നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. India നാളെ പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനുമായിട്ട് രണ്ട് ദിവസത്തെ Tour Match കളിക്കുകയാണ്. ഇന്നലെ ഓസ്ട്രേലിയൻ പാർലമെൻറ്റിൽ ഇന്ത്യൻ താരങ്ങൾ പോയിരുന്നു. Rohit ഇൻ്റെ ഒരു പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിക്കും മറ്റും അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾക്കൊപ്പം സമയം ചെലവഴിച്ചു, ചിത്രങ്ങളെടുത്തു. അതൊക്കെ ഇപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഏതായാലും കാൻബറയിൽ, ഓസ്ട്രേലിയയുടെ തലസ്ഥാനത്താണ് നാളെ ഈ ഒരു മത്സരം ആരംഭിക്കുന്നത്. നാളെയും മറ്റന്നാളുമാണ് മത്സരം. ടു ഡേ പ്രാക്ടീസ് മാച്ചാണ്. പിങ്ക് ബോൾ കൊണ്ടാണ് മത്സരം. പക്ഷേ ഡേ മാച്ചാണ്. ഇന്ത്യക്ക് അഡലൈഡിൽ രണ്ടാം ടെസ്റ്റ് നടക്കുന്നത് പിങ്ക് ബോൾ ടെസ്റ്റാണ്. അതായത് ഡേ നൈറ്റ് ടെസ്റ്റ് മത്സരമാണ്. ഡിസംബർ ആറ് മുതൽ ഡിസംബർ പത്ത് വരെയാണ് ആ രണ്ടാം ടെസ്റ്റ് നടക്കുക. അതിന് മുന്നോടിയായിട്ടാണ് ഇവിടെ പിങ്ക് ബോൾ കൊണ്ട്, പിങ്ക് കുക്കാബുറ ബോൾ കൊണ്ട് ഈ ഒരു പ്രാക്ടീസ് മത്സരം നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ആരാധകർക്ക് അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ മത്സരം എപ്പോൾ ആരംഭിക്കും, സമയം, ഇന്ത്യൻ സമയം എപ്പോഴാണ്, അതുപോലെ Live Telecast ഉണ്ടോ? രണ്ടിനുമുള്ള ഉത്തരമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. യെസ്, Live Telecast ഉണ്ട്. ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് പത്തിനാണ് മത്സരം ആരംഭിക്കുക, രാവിലെ ഒമ്പത് പത്തിന്. അതേസമയം അഡലൈഡിൽ ഡേ നൈറ്റ് ടെസ്റ്റ് ആരംഭിക്കുന്ന ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് മുപ്പതിനാണ്. അപ്പോൾ ഈ പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനുമായിട്ടുള്ള മത്സരം രാവിലെ ഇന്ത്യൻ സമയം ഒമ്പത് പത്തിന് ആരംഭിക്കും. സ്റ്റാർ സ്പോർട്സിൽ ലൈവ് ഉണ്ട് എന്ന് മാത്രമല്ല, ഹോട്ട്സ്റ്റാറിൽ ലൈവ് സ്ട്രീമിങ്ങുമുണ്ട്. സോ ഈ വാമപ്പ് മാച്ച്, സെക്കൻഡ് ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള വാമപ്പ് മാച്ച് നാളെ ആരംഭിക്കുന്നു. നമുക്ക് സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും ലൈവ് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.